നമ്മളോടിപ്പോൾ നടൻ ബാലാജി ശർമ്മയുണ്ട്. ബാലാജി ചേട്ടാ, തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം എന്നൊക്കെ പറയാൻ പറ്റുമോ? കാരണം എപ്പോഴും എല്ലാ വെള്ളിയാഴ്ചയും ചേട്ടനെ ഒന്നിൽ ഏരീസ് പ്ലക്സ് തിയേറ്ററിൽ കാണും, ഇനി IFFKയിലും ഇപ്പോൾ ചേട്ടൻ്റെ സാന്നിധ്യമുണ്ട്. എന്ത് തോന്നുന്നു? സ്വാഭാവികമായിട്ട് എത്രാമത്തെ IFFK ആണെന്ന് ഞാൻ ചോദിക്കാം. അതിനോടൊപ്പം തന്നെ ഈ ഒരു 28ാമത്തെ ചലച്ചിത്രമേള എങ്ങനെ തോന്നുന്നു?
അല്ല, സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, ഒരു സിനിമയിലെ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ സിനിമകൾ കണ്ടിരിക്കണം. അതുകൊണ്ടാണ് എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ഏരീസ് പ്ലസിലില്ല. അങ്ങനെയാണെങ്കിൽ പണിയില്ല എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ അത് ഇത്തിരി അതിശയോക്തിയായിപ്പോയി. എങ്കിലും ഇറങ്ങുന്ന എല്ലാ സിനിമകളും കാണാൻ, തിയേറ്ററിൽ കാണാൻ ശ്രമിക്കുന്ന ഒരു സിനിമാ പ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായും തിരുവനന്തപുരത്ത് IFFK എന്ന് പറയുമ്പോൾ ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഒരു ബാഗും തൂക്കി പാസിന് വേണ്ടി കഷ്ടപ്പെട്ട് പാസ് എടുത്ത് വന്നൊരു ചരിത്രമുണ്ട്. അന്ന് മുതൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തുടരുന്നതാണ്. ഇപ്പോഴും ഷൂട്ടുണ്ട് എങ്കിൽ പോലും നമ്മൾ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും അവധിയെടുത്ത് ഇവിടെ വരാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഒന്ന്, അന്നത്തെ കാലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള വിദേശ സിനിമകൾ കാണാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത് സർക്കാരായിട്ട് അങ്ങനെ ഒരു ഫെസ്റ്റിവൽ ഉണ്ടാക്കി അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തന്നപ്പോൾ ഞാൻ ഭയങ്കര ത്രിൽഡായിട്ട് ഒരുപാട് നമ്മളൊന്ന് എക്സ്പോസ്ഡായി. മലയാള സിനിമ മാത്രം കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ മാത്രം കണ്ടുകൊണ്ടിരുന്ന നമ്മൾ പല പല ഫോറിൻ ലാംഗ്വേജസ്, അവിടെയുള്ള ഹിസ്റ്ററി, അവിടെയുള്ള ജോഗ്രഫിക്കൽ കണ്ടീഷൻസ്, അവിടെയുള്ള മനുഷ്യരുടെ അവസ്ഥ, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള സിനിമകൾ ഇവിടെ വന്നത് കാണാനുള്ള ഒരു പ്രേരണയായിരുന്നു ആദ്യം IFFKയിൽ. പിന്നീട് ഇവിടെ വരുമ്പോൾ തന്നെ നമ്മൾ ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഒരുപാട് സിനിമ ആസ്പിറൻസ് ഉണ്ട്, ഒരുപാട് സിനിമ പ്രവർത്തകരുണ്ട്, ഒരുപാട് സിനിമ സ്റ്റുഡൻസ് ഉണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് വരുന്ന പല ആൾക്കാർ. അപ്പോൾ നമുക്ക് കുറേ പരിചയങ്ങൾ, കുറേ വർഷം കൊണ്ട് നമുക്ക് കുറേ പരിചയങ്ങളുണ്ടാകും. ഈ പരിചയങ്ങളൊക്കെ പുതുക്കൽ എന്ന് പറയുന്നത് അത് വേറൊരു വൈബാണ്, അതൊരു നൊസ്റ്റാൾജിയാണ്. നമ്മളിവിടെ വരുമ്പോൾ ഇപ്പോൾ ടാഗോർ തിയേറ്റർ കൂടെ ആയിക്കഴിഞ്ഞ് പണ്ട് കൈരളി ശ്രീ തിയേറ്ററിൻ്റെ പടികളിലായിരുന്നു IFFK, ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ ടാഗോർ തിയേറ്ററിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ ഈ ഒരു ഉത്സവത്തിൽ നമ്മൾ പഴയ ഈ ബന്ധുക്കളെയൊക്കെ ഓണത്തിനൊക്കെ കണ്ട് മടങ്ങുന്ന ഒരു ഫീലുണ്ടല്ലോ, ആ ഫീല് ഒന്ന് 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 അനുഭവിക്കുക എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു ത്രില്ലാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു ത്രില്ല്. നമ്മൾ സിനിമകളെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട് സിനിമ കാണാൻ, ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഒരുപാട് നമുക്ക് ചോയ്സസ് ഉണ്ട് സിനിമകൾ കാണാൻ. ഈ സിനിമ ഇവിടെ മിസ്സായാൽ പോലും നമുക്ക് എഴുതിയെടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഭീമാപ്പള്ളിയിൽ പോയിട്ട് ഈ മറ്റേ പഴയ പൈറേറ്റഡ് CD വല്ലതും ഉണ്ടെങ്കിൽ അതിൽ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമായിരുന്നു, ഇവിടെ അത് മിസ്സായിപ്പോയിട്ടുള്ള പടങ്ങൾ. പക്ഷേ ഇന്നിപ്പോൾ അതിൽ നിന്നെല്ലാം പ്ലാറ്റ്ഫോമുണ്ട്, നമുക്ക് ലിങ്കുകൾ വഴി എല്ലാം സോഷ്യൽ മീഡിയ വഴി നമുക്ക് കാണാൻ പറ്റും. എങ്കിലും നമ്മൾ ചില സിനിമകൾ നമ്മൾ സ്ക്രീനിൽ തന്നെ, ഇപ്പോൾ തന്നെ ഞാനൊരു ചെറിയ കഥാപാത്രമായിട്ട് അഭിനയിച്ച അദൃശ്യജാലങ്ങളെന്ന് പറഞ്ഞ ഡോക്ടർ ബിജു അദ്ദേഹത്തിൻ്റെ പടം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാ IFFKയിലും നമ്മുടെ ഒരു പടമോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ, നമ്മുടെ സുഹൃത്തുക്കളുടെ, നമ്മളുമായിട്ട് പരിചയമുള്ള ആൾക്കാരുടെ ഏതെങ്കിലും ഒരു പടം കാണും. പാട്ടം എന്ന് പറഞ്ഞൊരു പടം, പണ്ട് മലയാള സിനിമകൾ കാണാൻ ആൾക്കാർ വളരെ കുറവായിരുന്നു. കാരണം മലയാള സിനിമ എപ്പോഴെങ്കിലും കാണാലടേ എന്നുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല, ഇപ്പം മലയാള സിനിമകളും ലോക സിനിമകളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ള നിലവാരമുള്ള വ്യത്യസ്തമായ പ്രമേയങ്ങളുള്ള പരീക്ഷണങ്ങളുള്ള മലയാള സിനിമകൾ വരുന്നുണ്ട്. അതും ഹൗസ്ഫുൾ ഷോസിൽ പോകുന്നു. പണ്ട് മലയാള സിനിമയ്ക്ക് ആളില്ലായിരുന്നു, ഇപ്പോൾ ഭയങ്കര ആളാണ് മലയാള സിനിമയിൽ. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര മാറ്റമാണ്. പിന്നെ ഈ ആംബിയൻസിൽ ഇങ്ങനെ ഒരു റൗണ്ട് നടക്കും. ഞാൻ തന്നെ അവിടെ നിന്ന് ഒരു 5:30 മറ്റോ വന്നാണ്, വന്നിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് വന്നാണ്. പക്ഷേ 5:30 തൊട്ട് 7:30 ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. 100 മീറ്റർ 100 ഫ്രണ്ട്സിനെ കണ്ടു, പുതിയ ആൾക്കാരെ പരിചയപ്പെട്ടു. അതൊക്കെ ഒരു വൈബാണ്.
ഇതിങ്ങനെയും തുടർന്നുകൊണ്ട് പോകണം. ഇതിൻ്റെ ഒരു ലഹരി ഇതിനേക്കാളും ഇനിയും കുറച്ചുകൂടെ ഗംഭീരമാവണം. ഈ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ വളരെ അറിയപ്പെടുന്നൊരു ഫെസ്റ്റിവലാണിത്. ഇത് ലോക രാഷ്ട്രങ്ങളിലൊക്കെ ഇതിൻ്റെ ഒരു മേന്മയെക്കുറിച്ച് ആൾക്കാർ അറിയണമെന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ ഒരു ഗംഭീര പരിപാടിയായിട്ട് IFFK മാറട്ടെ. ഗംഭീര സിനിമകളും കൂടെ വരട്ടെ. നമ്മളിപ്പോൾ ഒരുപാട് സിനിമകൾ ചൂസ് ചെയ്യുന്നതിൽ പല എല്ലാ പ്രാവശ്യവും പല എതിരഭിപ്രായങ്ങളുണ്ടാവുമെങ്കിലും നമ്മൾ മെജോറിറ്റി ഗുഡ് ഫിലിംസ്, അതായത് NOT to miss movies കൊണ്ടൊരു IFFK വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എല്ലാ പടവും ഗംഭീരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടി, അത് കണ്ടില്ലെങ്കിൽ നഷ്ടം എന്ന് പറഞ്ഞ ഒരു പരിപാടിയിലേക്ക് വരണം. പിന്നെ ഒരുപാട് കലാപരിപാടികൾ നടക്കുന്നുണ്ട്, അത് ഇനിയും വരണം. ഒരുപാട് പുതിയ ആൾക്കാർ ഇത് കണ്ട് ഇതിനെ ഒരു ലഹരിയായി ഉൾക്കൊണ്ട് മലയാള സിനിമയിലേക്ക് വരണം, ഇന്ത്യൻ സിനിമയിലേക്ക് വരണം എന്നുള്ളതൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥന.
ചേട്ടാ, ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോൾ ഈ സിനിമകളുടെ സെലക്ഷൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പം പണ്ട് നേരത്തെ തന്നെ നമ്മൾ ഈ വേൾഡ് സിനിമയിലോട്ടുള്ള ഒരു അപ്രോച്ച് ഇല്ല എന്ന് പറയാം. പക്ഷേ കോവിഡ് വന്നതിന് ശേഷം നമ്മൾ കാണാത്ത സിനിമകളില്ല ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പം കോമ്പറ്റീഷനായി എന്തുകൊണ്ട് ഈ സിനിമ വന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ വന്നു. നേരത്തെ ഏത് സിനിമകൾ വരുന്നു അതായിരുന്നു. ഈ ഒരു മാറ്റത്തെ എങ്ങനെ നോക്കി കാണുന്നത്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ ഇപ്പം ഇന്ന് വരുന്നവൻ ഇപ്പോൾ സിനിമ സ്വന്തമായിട്ട് എടുക്കാൻ ഒരു മൊബൈൽ ഫോൺ, ഒരു ഐഫോൺ ഉണ്ടെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു സിനിമ എടുക്കാൻ പറ്റുന്ന കാലിബറുള്ള പയ്യന്മാരുണ്ട്. യൂട്യൂബ് വഴി അതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്സിനെ കുറിച്ച് പഠിക്കാം. തിരക്കഥ എഴുതാൻ, തിരക്കഥാ പഠനത്തിനും വേറെ വകുപ്പുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ ജനറേഷൻ ഭയങ്കര അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ അങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുന്ന അവരുടെ മുമ്പിൽ IFFK എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സിനിമകൾ കൊണ്ട് മാത്രം വിസ്മയിപ്പിക്കാൻ പറ്റില്ല ഇനി നമ്മളൊക്കെ വരെ. അതാണ് പറഞ്ഞത് NOT to miss movies എന്ന് പറഞ്ഞിട്ട് ഞെട്ടിക്കുന്ന ഒരു സ്ഥലത്തും കാണാൻ പറ്റാത്ത ചില സിനിമകളെ കൊണ്ടുവന്നാൽ മാത്രമേ സിനിമകളെക്കുറിച്ചുള്ള ചർച്ചകൾ വരുള്ളൂ. ഇപ്പം നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ആൻറ്റി ക്രൈസ്റ്റ്, കിം കി ഡുക്കിൻ്റെ മറ്റേ പടം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്ത പോലെയും അടിയുണ്ടാക്കി തിയേറ്റർ അടിച്ച് പൊട്ടിച്ചതിൻ്റെ പോലെയൊന്നും ഇപ്പം കാണുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വി ആർ എക്സ്പോസ്ഡ്. കോവിഡ് വന്നതിന് ശേഷം ഓട്ടോമാറ്റിക്കലി ഞാൻ പറഞ്ഞില്ല, നമ്മളെല്ലാവരും വീട്ടിലിരുന്ന് തന്നെ 2 വർഷം വീട്ടിലിരുന്നപ്പോൾ തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും കുറേ പടങ്ങൾ കണ്ടു. കുറേ ഫോറിൻ ലാംഗ്വേജിൽ പടങ്ങൾ കണ്ടപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിലൊരു ഫോറിൻ ലാംഗ്വേജ് ഒരു നോർമൽ പടം കണ്ടു കഴിഞ്ഞാൽ ഇത് നമ്മളിവിടെ കണ്ടിട്ടുള്ള തന്നെ എന്ന് പറയാനുള്ളൊരു സാധനമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഭയങ്കരമായ ഒരു ജനങ്ങൾ അങ്ങനെ ഇതായി. അപ്പം നമ്മൾ അതനുസരിച്ചുള്ള പടങ്ങൾ ഇവിടെ കൊണ്ടിടണം. അപ്പോൾ പടം കൊണ്ട് മാത്രം IFFK വിജയിപ്പിക്കാൻ പറ്റില്ല. പടങ്ങൾ ഇവിടുത്തെ ഒരു ആംബിയൻസ്, ഇവിടുത്തെ ഒരു ആ ഒരു വൈബുണ്ടല്ലോ, അത് നമുക്ക് ഒരിക്കലും വീട്ടിലിരുന്നാൽ OTT ഇരുന്ന് കാണാൻ പറ്റില്ല, കിട്ടില്ല. അപ്പോൾ തിയേറ്റർ വൈബ്, തിയേറ്ററിൻ്റെ ഈ ഒരു ഫെസ്റ്റിവൽ കോമ്പൗണ്ടിൻ്റെ ഒരു വൈബ് നിലനിർത്തിക്കൊണ്ട് വേണം, ഈ വൈബിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വേണം, നമ്മൾ അതും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ട് വേണം IFFK നമ്മളിനി മുന്നോട്ട് നയിക്കാൻ.
ചേട്ടാ, പുതിയ സിനിമകൾ ഏതൊക്കെയാണ്? അങ്ങനെ ചോദിച്ചാൽ കുറേ ലിസ്റ്റ് ഉണ്ടാവുമെങ്കിലും കുറച്ച് വെച്ച് പറയാൻ പറ്റുമോ?
അല്ല, ഞാനിപ്പം റിലീസായ ഹിറ്റായ പടം പറയാം, ഗരുഡനിലൊരു ചെറിയ കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം റിലീസായ പടം പുള്ളി എന്ന് പറഞ്ഞൊരു പടമാണ്. പിന്നെ IFF Devmohan നായകനായിട്ടുള്ള പടം.
കുറേ പടങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് എപ്പോഴൊക്കെയാണ് റിലീസ് എന്നുള്ള പ്രൊഡ്യൂസേഴ്സിനെ അറിയാവും. നമ്മൾ ഈ പറഞ്ഞ പോലെ പുട്ടിൻ്റെ ഇടയിൽ പീര മറ്റേ ഇടുന്ന പോലെ നമ്മൾ അല്ല, അങ്ങനെയല്ല.
ഒരു 50 കോടി ക്ലബിൽ കയറുന്നത് പോലെ.
നമ്മൾ ഈ സദ്യക്കിടയിലൊരു അച്ചാർ പോലെയാണ് നമ്മളെല്ലാ സിനിമയിലും. അപ്പോൾ ചില സിനിമകൾ നമ്മുടെ ഭാഗ്യം കൊണ്ട് ഹിറ്റാവുന്നു എന്നുള്ളതാണ്, അല്ല അവരുടെ ഭാഗ്യമല്ല ഞാനുള്ളത്, എൻ്റെ ഭാഗ്യമാണ് ആ ഹിറ്റ് പടങ്ങളിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇപ്പോൾ 2018 ഓസ്കാർ നോമിനേറ്റഡ് ആയിട്ട് പടത്തിൽ നമ്മളുണ്ട് എന്ന് പറയാൻ നമ്മുടെ ഒരു സന്തോഷം. അതിങ്ങനെ അത് കുറേ പടങ്ങൾ ചെയ്യുമ്പോൾ ചില പടങ്ങൾ സൂപ്പർ ഹിറ്റാവും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവാറുണ്ട്. ഈ പടം കൊള്ളാം, ഇവരുടെ ടീം കൊള്ളാം, ഇതിൻ്റെ വൺ ലൈൻ കൊള്ളാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പടം എന്ത് ബുദ്ധിമുട്ട് സഹിച്ചാലും എന്ത് ത്യാഗം സഹിച്ചാലും നമ്മൾ ആ പടത്തിലൊരു കഥാപാത്രം ഉണ്ടെങ്കിൽ നമ്മൾ പോയി ചെയ്തിരിക്കും. മിക്കവാറും കിട്ടുന്ന കഥാപാത്രങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഫിലോസഫി. മനസ്സിലായില്ലേ? കഥാപാത്രം, ഓരോ കഥാപാത്രവും സ്പെഷ്യലാണ്. ഓരോ കഥാപാത്രത്തിനും അതിൻ്റെ സ്വഭാവമുണ്ട്. ഇപ്പോൾ എന്നോട് ചില ആൾക്കാർ ഇപ്പോൾ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ക്ലബ് ആരോ ചോദിച്ചു, പോലീസ് വേഷങ്ങളിലാണല്ലോ കൂടുതൽ കാണുന്നത്. ഓരോ പോലീസുകാരനും ഓരോ മനുഷ്യനല്ലേ? അപ്പോൾ ഓരോ മനുഷ്യനും ഓരോ സ്വഭാവമുണ്ട്. ആ സ്വഭാവമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, പ്രതിനിധീകരിക്കുന്നത്. അല്ല ഒരു പോലീസുകാരൻ എന്ന് പറഞ്ഞാൽ ഒരു പോലീസ് ചെയ്യുന്നു, ഇനി ജീവിതകാലത്ത് പോലീസ് ചെയ്യില്ലെന്ന് പറഞ്ഞാൽ ഓരോ പോലീസുകാരനും ഓരോ സ്വഭാവമല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഓരോ സിനിമയിലെ ഓരോ കഥാപാത്രവും ഡിഫറെൻ്റാണ്. അതെല്ലാം പുതുമയുള്ളതാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ കഥാപാത്രത്തിനെ നമ്മളത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുക. ഒരു സീനാണെങ്കിലും ആ കഥാപാത്രത്തിന് ഒരു സീനിൻ്റെ ആയുസേ ഉള്ളെങ്കിലും അവനൊരു പ്രത്യേക എൻറ്റൈറ്റിയാണ്, പ്രത്യേക മനുഷ്യനാണ്. അപ്പോൾ ആ മനുഷ്യനെ നമ്മൾ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതിലാണ് എൻ്റെ ത്രില്ല്. അപ്പോൾ അതിൽ സിനിമയെന്നില്ല, സീരിയലെന്നില്ല, ഷോർട്ട് ഫിലിം എന്നില്ല, റീൽസ് എന്നില്ല, തെരുവ് നാടകമെന്നില്ല, നമ്മൾ കിട്ടുന്ന ആ കഥാപാത്രത്തെയാണ് ഞാൻ നോക്കുന്നത്. ആ കഥാപാത്രം ആ കഥയ്ക്ക് എത്രത്തോളം അനുയോജ്യമാണ്, ആ കഥാപാത്രത്തിന് എന്ത് ചെയ്യാനുണ്ട്, ആ കഥാപാത്രം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഈ മൂന്ന് കാര്യങ്ങൾ നോക്കി ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ.
ഓക്കെ ചേട്ടാ, എന്തായാലും നടക്കട്ടെ, ആ 100 മീറ്റർ കഴിഞ്ഞിട്ട് ചുറ്റി നടക്കട്ടെ. Thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.